നമസ്കാരം. ഇന്നത്തെ തനിനാടൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എൽദോ സണ്ണി.
തങ്ങളുടെ വിമാനം വെടിവെച്ചിട്ട റഷ്യ കുറ്റം സമ്മതിക്കണമെന്ന് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവ്. മുപ്പത്തിയെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടത്തിന്റെ കാരണം മറച്ചുവെക്കാൻ റഷ്യ ശ്രമിച്ചെന്നും അലിയേവ് പറഞ്ഞു. കസാക്കിസ്ഥാനിൽ അസർബൈജാൻ വിമാനം തകർന്നു വീണ സംഭവത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ക്ഷമ ചോദിച്ചതിന് പിന്നാലെയാണ് അസർബൈജാൻ പ്രസിഡന്റിന്റെ പ്രതികരണം. വിമാനം റഷ്യ മനഃപൂർവ്വം വെടിവെച്ചിട്ടതാണെന്ന് പൂർണ്ണ വ്യക്തതയോടെ പറയാൻ കഴിയും. അത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ അങ്ങനെ ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംഭവത്തിൽ മാപ്പ് പറയുന്നതിന് പകരം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനാണ് റഷ്യ ആദ്യം ശ്രമിച്ചത്. കുറ്റം സംബന്ധിച്ച് സൗഹൃദ രാജ്യമായ അസർബൈജാനിലെ ജനങ്ങളോട് സത്യാവസ്ഥ അറിയിക്കണമായിരുന്നു പുടിൻ ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ വ്യോമ പ്രതിരോധ മേഖലയിൽ നടന്ന സംഭവത്തിൽ അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനോട് ഫോണിൽ പുടിൻ ഖേദമറിയിച്ചു. യുക്രൈനിൽ നിന്നുള്ള ഡ്രോൺ ആക്രമണം തടയുവാൻ വേണ്ടി റഷ്യയുടെ ഭാഗമായ ഗ്രോസ്നിയിൽ വ്യോമ പ്രതിരോധ വിഭാഗം ശ്രമം നടത്തിയിരുന്നതായി പുടിൻ പറഞ്ഞു. എന്നാൽ അതുമൂലമാണോ പ്ലെയിൻ തകർന്നത് എന്ന് പുടിൻ വിശദീകരിച്ചില്ല. ബാക്കുവിൽ നിന്ന് ദക്ഷിണ റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട അസർബൈജാൻ എയർലൈൻസ് വിമാനമാണ് കസാക്കിസ്ഥാനിലെ അക്തൌവിൽ തകർന്നു വീണത്. ഈ വിമാനത്തിന്റെ പല ഭാഗങ്ങളിലും വെടിയുണ്ടകൾ തുളഞ്ഞു കയറിയതിന്റെ പാടുകൾ കാണുവാനുണ്ടായിരുന്നു. റഷ്യയാണ് വിമാനം തകർത്തതിന് പിന്നിലെന്ന് അന്ന് തന്നെ അമേരിക്ക ആരോപിച്ചിരുന്നു. മറ്റൊരു വിമാനാപകടത്തിൽ, കൊറിയയിൽ നടന്ന വിമാനാപകടത്തിൽ രക്ഷപ്പെട്ടത് രണ്ടു പേർ മാത്രം. നൂറ്റി എൺപത്തൊന്ന് യാത്രക്കാരുണ്ടായിരുന്നതിൽ രണ്ട് പേർ മാത്രമാണ് ഈ അപകടത്തിൽ രക്ഷപ്പെട്ടത്. ഈ രണ്ടു പേർ ക്യാബിൻ ക്രൂ അംഗങ്ങളാണ്. ദക്ഷിണ കൊറിയയുടെ ജൈജു എയർലൈൻസ് തകർന്നു വീണാണ് നൂറ്റി എഴുപത്തൊമ്പതോളം പേർ മരിച്ചത്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്ന് ദക്ഷിണ കൊറിയയിലെ മുവാൻ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ ജൈജു എയർ വിമാനമാണ് ദുരന്തത്തിൽപ്പെട്ടത്. റൺവേക്കിലേക്ക് ഇറങ്ങവേ ലാൻഡിംഗ് ഗിയർ ശരിയായി വിന്യസിക്കാതെ വന്നതിനെ തുടർന്ന് വിമാനത്തിന്റെ അടിഭാഗം ഉരഞ്ഞ് മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഒടുവിൽ ഒരു മതിലിലിടിച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു ഈ വിമാനം. പക്ഷി ഇടിച്ചതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷേ എന്തുകൊണ്ടാണ് ലാൻഡിംഗ് ഗിയർ തുറക്കാത്തതെന്ന ചോദ്യം ഉയരുന്നു. സംഭവത്തിൽ സൗത്ത് കൊറിയയുടെ വ്യോമ മന്ത്രാലയം ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടുപേരും അപകടനില തരണം ചെയ്തു എന്നാണ് ആശുപത്രിയിൽ നിന്നുള്ള വൃത്തങ്ങൾ അറിയിക്കുന്നത്. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൻ്റെ ഗാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ Thrikkakara M L A Uma Thomas അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയുള്ള ചികിത്സ തുടരും. ആന്തരിക രക്തസ്രാവം ഇവർ കൂടിയിട്ടില്ലെന്നും ശ്വാസകോശത്തിലെ ചതവുകൾ ഇപ്പോഴുമുണ്ടെന്നും തലയിലെ മുറിവിൽ നിന്ന് ധാരാളം രക്തം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഉണ്ടെന്നും ഡോക്ടർമാർ അറിയിച്ചു. മലയാളം സിനിമാ നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പന്ത്രണ്ടായിരം നർത്തകരുടെ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു Thrikkakara M L A Uma Thomas. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ വേദിയിലിരിക്കവെയാണ് ഈ അപകടമുണ്ടായത്. വീഴ്ചയിൽ തലയ്ക്ക് പിന്നിൽ ഗുരുതരമായ ക്ഷതമേറ്റ ഉമാ തോമസിനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. പതിനഞ്ചടിയോളം ഉയരത്തിൽ നിന്നാണ് ഉമാ തോമസ് താഴേക്ക് വീണത്. അന്തരിച്ച കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവായിരുന്ന പി ടി തോമസിന്റെ ഭാര്യയാണ് ശ്രീമതി ഉമാ തോമസ്. ഇപ്പോൾ അദ്ദേഹം തൃക്കാക്കരയിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ എം എൽ എ ആണ്. യു കെയിലെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേ പ്രകാരം അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് ഇപ്പോൾ ലഭിച്ച പല സീറ്റുകളും നഷ്ടപ്പെടുമെന്നാണ്. അതേസമയം യു കെയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന റിഫോം യു കെ പാർട്ടിക്ക് അറുപത്തിയേഴ് സീറ്റുകൾ വരെ കിട്ടുമെന്നും സർവേ ഫലം പറയുന്നു. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവുകളെ മറികടക്കാൻ വരുന്ന മെയ് മാസത്തിൽ യു കെയിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നൈജൽ ഫരാജ് നല്ല രീതിയിൽ ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് കനത്ത നഷ്ടം തന്നെ നേരിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പ്രധാന പാർട്ടികളായ ലേബറിൻ്റെയും കൺസർവേറ്റീവിൻ്റെയും മങ്ങിയ പ്രകടനത്തിൽ നേട്ടം കൊയ്യുവാൻ പോകുന്നത് യു കെയിൽ ഇനി വരും നാളുകളിൽ റിഫോം യു കെ പാർട്ടിയായിരിക്കും. ആ പാർട്ടിയുടെ നേതാവ് നൈജൽ ഫരാജുമായിരിക്കും എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. യു കെയിലെ കുടിയേറ്റ വിരുദ്ധ പാർട്ടിയാണ് നൈജൽ ഫരാജിൻ്റെ യുകിപ്പ് പാർട്ടി എന്ന പാർട്ടി. തങ്ങൾ വന്നാൽ മാത്രമാണ് യു കെയിൽ കുടിയേറ്റം നിലയ്ക്കുക എന്നതാണ് ഇവരുടെ വാഗ്ദാനം.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. ഈ വാർത്താ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. Thank you.